ഹേ ഗായ്സ്, നമ്മളിപ്പോൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മളിന്ന് എന്താ നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ കയ്യിലൊരു മുന്നൂറ് രൂപ ഉണ്ടെന്ന് വിചാരിക്കുക. അത് കനഡിയൻ ഡോളറിൽ കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു മുന്നൂറ്, ഒരു അഞ്ച് ഡോളർ അടുത്ത് വരും. അപ്പോൾ ആ ഒരു എമൗണ്ട് വെച്ചിട്ട് നമുക്ക് കാനഡയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളത് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കധികം ലേറ്റ് ആക്കാതെ അതെ വീട്ടിലോട്ട് പോകാം. ഗൈസ്, അപ്പോൾ നമ്മൾ ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. കാരണം മഞ്ഞുണ്ടാവുന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു ഇന്നലെ മഞ്ഞ് പെയ്തതുകൊണ്ട്. പക്ഷെ പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലായത് നല്ല വെയിലാണ്. അപ്പോൾ ജാക്കറ്റൊക്കെ ഊരി വെച്ച് നമ്മൾ നേരെ നടന്ന്, കാരണം നമുക്ക് അഞ്ച് ഡോളറേ കയ്യിലുള്ളൂ. അപ്പോൾ ബസ്സിനും ഒന്നിനും മുടക്കാനില്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ നടന്ന്. ഇവിടെ കാനഡയിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേക പ്രതിഭാസമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത് മഞ്ഞിൽ സ്കേറ്റ് ചെയ്ത് പോകുന്ന പോലെയാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഈ റോഡ്സും കൂടെ ക്ലോസ് ആയിരിക്കുമ്പോൾ വിൻ്റർ ടൈമിൽ നമ്മൾ വണ്ടി കൊണ്ട് ഇറങ്ങാന്ന് വെച്ചാൽ അത് അത്ര എളുപ്പമുള്ള കേസല്ല. നാട്ടിലൊരു പത്ത് രൂപ നമ്മുടെ പോക്കറ്റിൽ നിന്ന് അല്ലെങ്കിൽ അവിടെ നിന്ന് നമുക്ക് കിട്ടുവാണെങ്കിൽ നമ്മൾ എവിടെ പോവുക? തൊട്ടടുത്തുള്ളൊരു പെട്ടിക്കടയിൽ പോകും. അങ്ങനെ നമ്മൾ കാനഡയിൽ പോകാൻ പറ്റിയൊരു കടയാണ് ഈ ഡോളറാമ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളൊന്നും വില മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു സംഭവം കാണിച്ചത് നാട്ടിലെ ലൈസോളാണ്. അതിൻ്റെ റേറ്റ് നിങ്ങൾ കണ്ടോ, മൂന്ന് എഴുപത്തി അഞ്ച് ഡോളർ. നമ്മുടെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ച് ഡോളർ. അങ്ങനെ ഈ അഞ്ച് ഡോളർ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഡോളറാമയുടെ ഉള്ളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തം ഇങ്ങനെ അരിച്ചു പറക്കി നടക്കുകയാണ്. ഓരോ സാധനങ്ങളുടെ റേറ്റും കാര്യങ്ങളും എല്ലാം നോക്കി. ആ സമയത്താണ് ഈ സംഭവം എൻ്റെ കണ്ണിൽ പെട്ടത്. ഇതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നാട്ടിലെ നമ്മുടെ കിൻഡർ ജോയുടെ ചാത്തയാണ് ഗൈസ്. കിൻഡർ ജോയിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പണ്ടൊക്കെ അമ്മയുടെ അച്ഛൻ്റെയും കൂടെ പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഇത് വാങ്ങിത്തരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്നത്തെ സാഹചര്യം വെച്ചിട്ട് അവർക്കത് വാങ്ങിത്തരാൻ പറ്റിയിട്ടില്ല. അങ്ങനെ പഴയ കഥകളൊക്കെ ഓർത്ത് ഞാൻ എൻ്റെ സെർച്ചിങ് പിന്നെയും തുടങ്ങി. ആ സമയത്താണ് ഞാൻ ഇത് കണ്ടത്. നമ്മൾ നാട്ടിൽ നിന്ന് കയറി വരുമ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യം, സൂചി നൂലും കൊണ്ടുവന്ന് നല്ലതായിരിക്കും, ഇതൊന്നും അവിടെ കിട്ടത്തില്ലല്ലോ എന്ന്. പക്ഷേ ഇവിടെ കിട്ടാത്തതായിട്ട് സത്യം പറഞ്ഞാൽ ഒന്നുമില്ല, എല്ലാം ഇവിടെ കിട്ടും. അതിപ്പോഴാണ് ഞാനത് റിയലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തിട്ട് നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് ഗൈസ് ഞാൻ മേടിച്ച സാധനങ്ങൾ. ഒരു റാമൻ, ഒരു നാരങ്ങ നീര്, രണ്ട് മുട്ടായി, പിന്നെ ഒരു ടേപ്പുമാണ് മേടിച്ചത്. ഇതിന് മൊത്തത്തിൽ എത്ര റേറ്റ് ആയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് ഡോളർ എൺപത്തി മൂന്ന് സെൻറ്റാണ് ടാക്സും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടായത്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നാട്ടിലൊരു മുന്നൂറ് രൂപ, അതായത് കാനഡയിലൊരു അഞ്ച് ഡോളർ വെച്ചിട്ട് നമുക്ക് ആകെ ഇത്ര സാധനങ്ങളാണോ മേടിക്കാൻ പറ്റുന്നത് എന്നുള്ളത്.
എടാ മണ്ടൂസേ, നീ അതൊന്ന് തിരിച്ചാലോചിച്ച് നോക്കി.